സി സദാനന്ദൻ കേരളത്തിലെ പ്രഖ്യാ സിംഗ് ടാക്കൂർ ആണെന്നും എം പി ആകാനുള്ള യോഗ്യത ക്രിമിനൽ പ്രവർത്തനമാണോ എന്നും എം വി ജയരാജൻ ചോദിച്ചു മട്ടന്നൂർ ഉരുവച്ചാലിൽ സി പി എം രാഷ്ട്രീയ വിശദീകരണ യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം കേരളത്തിലെ പ്രഖ്യാ സിംഗ് ടാക്കൂർ ആണ് സി സദാനന്ദൻ എന്ന് സി പി ഐ എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം വി ജയരാജൻ പറഞ്ഞു ക്രിമിനൽ പ്രവർത്തനമാണോ എം പി ആകാനുള്ള യോഗ്യതയെന്നും ഒരു എം എന്ന് കരുതി സഖാക്കളെ ജയിലിൽ അടച്ച് വിലസി നടക്കാം എന്ന് കരുതേണ്ടെന്നും എം ജയരാജൻ പറഞ്ഞു സി സദാനന്ദൻ എംപിയുടെ കാൽവെട്ടിയ കേസുമായി ബന്ധപ്പെട്ട് കണ്ണൂർ മട്ടന്നൂർ ഉരുവച്ചാലിൽ സി പി എം രാഷ്ട്രീയ വിശദീകരണ യോഗത്തിനിടെ മാധ്യമപ്രവർത്തകരോട് പ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം ജനാർദ്ദനെ ആക്രമിച്ചിട്ടില്ല എന്ന് പറയാനാകുമോ സി സദാനന്ദന് എന്നും അദ്ദേഹം ചോദിച്ചു ഒളിച്ചും പാത്തുമല്ല എട്ട് സഖാക്കൾ ജയിലിലേക്ക് പോയത് നാടിൻ്റെ ശരിയുടെ പക്ഷത്തു നിന്ന് ജയിലിൽ പോകാൻ ഇനിയും മടിയില്ലെന്നും എം വി ജയരാജൻ പറഞ്ഞു സദാനന്ദൻ വധശ്രമക്കേസിലെ പ്രതികൾക്ക് ജയിലിലേക്ക് യാത്രയപ്പ് നൽകിയ സംഭവം വലിയ വിമർശനങ്ങൾക്ക് കാരണമായിരുന്നു ഇതിനു പിന്നാലെയാണ് രാഷ്ട്രീയ വിശദീകരണയോഗം നടത്തിയത് കെ കെ ശൈലജ എം എൽ എ ഉൾപ്പെടെയുള്ളവരാണ് പഴശ്ശി സൗത്ത് ലോക്കൽ കമ്മിറ്റി ഓഫീസിൽ സി പി എമ്മുകാരായ പ്രതികളെ യാത്രയയക്കാൻ എത്തിയത് സി സദാനന്ദൻ എംപിയുടെ കാൽ വെട്ടിയറിഞ്ഞ കേസിൽ മുപ്പത് വർഷത്തിന് ശേഷമാണ് പ്രതികൾ കോടതിയിൽ കീഴടങ്ങിയത് സുപ്രീം കോടതിയും അപ്പീൽ തള്ളിയതോടെയാണ് സിപിഎം പ്രവർത്തകരായ പ്രതികൾ കോടതിയിൽ ഹാജരായത് കേരളത്തിലെ പ്രഖ്യാസിംഗ് താക്കൂറായി ഈ രാജ്യസഭാംഗത്തെ വിനിയോഗിക്കുകയാണോ എന്നാണ് സാധാരണക്കാർ ചോദിക്കുന്നത് ഉത്തരേന്ത്യയിൽ നിന്നും കണക്കിഴിയുന്ന രാഷ്ട്രീയമാണെന്ന് രാഷ്ട്രീയ ഒരു ആയി തെരഞ്ഞെടുക്കപ്പെടാനുള്ള യോഗ്യത ഈ നാട് ചോദിക്കുന്ന ചോദ്യം അതാണ് എന്നിട്ട് ഇപ്പോ കള്ളക്കേസിൽ രണ്ട് സഖാക്കളെ കുടുക്കി ജയിലിലടച്ചതിന്റെ വീരശൂര പരാക്രമം പോലെ നാളെ ഇവിടെ നാട്ടിലവരോട് വിശദീകരിക്കാൻ ചങ്ങൾ വിജയം പോകുന്നു ആരൊക്കെയായി ജയിലിടുന്നത് ഞങ്ങളുടെ അവരെ പോയി കേട്ടു അവര് ഒളിച്ചും പാത്തുമെല്ലാം ജയിലിൽ പോയെന്ന് കേട്ട അവര് കോൺഗ്രസുകാര് ആർ എസ് എസുകാര് ചിലരിപ്പൊ കാണിക്കുന്നതുപോലെ ഫണ്ട് മുക്കിയവരല്ല അവരേറ്റവും കൂടുതൽ പ്രായമുള്ളിയാണ് കൂട്ടത്തിൽ കുഞ്ഞി വിഷുമാഷ എന്നാണ് ഞാൻ കരുതുന്നത് എഴുപത്തിയാറ് വയസ്സ് പ്രായമുള്ള കുഞ്ഞി വിഷമാഷ കുഞ്ഞു കണ്ടപ്പോ മുഖത്ത് ഒരു നിരാശയുമില്ലാത്ത മനുഷ്യൻ ഒരു കമ്മ്യൂണിസ്റ്റിന്റെ സ്ഥൈര്യത്തോടുകൂടി മറ്റുള്ളവരോട് സംസാരിക്കാൻ കഴിയുന്ന കുഞ്ഞുകൃഷ്ണമാസ്കർ